നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു ക്ഷേത്രായനം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പരിപാടിയാണല്ലോ നമ്മൾ എല്ലാവർക്കും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ശാസ്താംകോട്ടയിലാണ്, പെരുവേലിക്കര കുറ്റിവിള അപ്പൂപ്പൻ കാവ്. നമ്മുടെ ആചാരങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ ഈ കാവിലെ അല്ലെങ്കിൽ കളരിയിലെ കാഴ്ചകളൊക്കെ ഒരുപാട് തരുന്നുമുണ്ട്. വലിയ ക്ഷേത്രങ്ങളിൽ കാണുന്ന ആചാരങ്ങളൊന്നുമല്ല സാധാരണ ഇതുപോലെയുള്ള കാവുകളിലുള്ളത്. അതുപോലെ തന്നെ അനുഷ്ഠാന കലകളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പാരമ്പര്യ കലകളുമായി ബന്ധപ്പെട്ട ഗോത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിന്ന് പെരുവേലിക്കര കുറ്റിവിള കാവിലെത്തിയിരിക്കുന്നത്. അപ്പോൾ അപ്പൂപ്പൻ കാവ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്ക് അധിപനായ കല്ലേലി അപ്പൂപ്പന്റെ ഉപഘടകങ്ങളായ കാവുകളാണിതെല്ലാം. അതുപോലെ തന്നെ കച്ചറ അപ്പൂപ്പൻ കാവ്, വളയത്തപ്പൂപ്പൻ കാവ്, കോടമലക്കാവ്, അങ്ങനെ നിരവധി കാവുകൾ നമ്മൾ തന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു വലിയ അത്ഭുതം നടക്കുന്ന ഒരു കാവ് കൂടിയാണ്. ഇവിടുത്തെ പൂജാരിയാണ് ഓമനക്കുട്ടൻ ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിന്റെ തറയിൽ ശിവന്റെ ഒരു രൂപം ഇങ്ങനെ തെളിഞ്ഞു വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ഏതായാലും ഇവിടുത്തെ കാഴ്ചകളും അപ്പൂപ്പനൂട്ടുമൊക്കെ നടക്കുകയാണ്. അതിന്റെ കാഴ്ചകളും ആളുകളുടെ അഭിപ്രായങ്ങളിലൊക്കെ പോകാം. ഭാരതത്തിന്റെ പുണ്യസ്ഥാനങ്ങളാണ് ക്ഷേത്രങ്ങളും ആചാരങ്ങളും. പാപങ്ങളെ അകറ്റി മനുഷ്യന് ആത്മീയത നൽകുന്ന ഇടങ്ങളാണ് ഇവിടം. ആചാരപരമായി ഉണ്ടായിരുന്നവയിൽ ഏറെയും കാനന ക്ഷേത്രങ്ങളാണ്. കാനന ക്ഷേത്രങ്ങളിൽ പ്രകൃതിയും മനുഷ്യനും ഒന്നിച്ചു ചേരുന്ന ആചാരങ്ങൾ, കാഴ്ചകൾ നൂറ്റാണ്ടുകൾക്ക് മുൻപേ നടക്കുന്നു. പുറം ലോകമറിയാതെ ശക്തിയുടെ ഉറവിടമായ ഗോത്രാചാരങ്ങൾ നിലനിൽക്കുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിലുടനീളമുണ്ട്. Green Media vision channel വഴി കാവുകളും കളരികളും മലനടകളും ക്ഷേത്രായനം എന്ന പരിപാടിയിൽ കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്കധിപനായ കോന്നി കല്ലേലി അപ്പൂപ്പൻകാവിന്റെ ഉപഘടകങ്ങളിൽ ഒന്നായ ശാസ്താംകോട്ട പെരുവേലിക്കര കുറ്റിവിള അപ്പൂപ്പൻകാവ് ഒരു നാടിന് മുഴുവൻ ഐശ്വര്യമാണ്. ഭക്തർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന കുറ്റിവിള അപ്പൂപ്പൻകാവിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. പുനരുദ്ധാരണത്തിനായി നിലകൊള്ളുന്ന ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണത്തിനായി വിശ്വാസികൾക്കും കൈകോർക്കാം. ശാസ്താംകോട്ടയിലെ പെരുവേലിക്കര കുറ്റിവിള അപ്പൂപ്പൻകാവിൽ നടക്കുന്ന അതിശയകരമായ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ക്ഷേത്രത്തിലെ അപ്പൂപ്പൻകാവ് പൂജാരിയുടെ വീടിനുള്ളിൽ തറയിൽ തെളിഞ്ഞു വരുന്ന ശിവരൂപത്തിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ ഭക്തരെ വിസ്മയം കൊള്ളിക്കുന്നത്. തറയിൽ ഓരോ ദിവസവും തെളിഞ്ഞു വരുന്ന ജടാധരനായ ശിവന്റെ രൂപം ആരെയും വിസ്മയിപ്പിക്കും. രൂപത്തിൽ ജടയും തൃശൂലവും ഓരോ ദിവസവും തെളിഞ്ഞു വരുന്നു എന്നതാണ് നമുക്ക് കാണുവാൻ കഴിയുക. നിരവധി ഭക്തരാണ് ഈ അപൂർവ കാഴ്ച കാണാൻ ഇവിടേക്ക് എത്തുന്നത്. ഒരു അത്ഭുത കാഴ്ച തന്നെയാണിത്. കൂടാതെ ഈ മുറിയിൽ ഒരു പ്രത്യേക ദിവ്യപ്രഭാവം ഉള്ളതുപോലെ നമുക്ക് തോന്നും. കേട്ടറിഞ്ഞ് ഈ ദിവ്യരൂപം കാണാൻ നിരവധി ഭക്തരാണ് ഇവിടേക്ക് എത്തുന്നത്. ഈ മുറിക്കുള്ളിൽ വല്ലാത്തൊരു ചൂടാണ് അനുഭവപ്പെടുക. പുറത്ത് തണുപ്പുള്ളപ്പോഴും ഈ മുറി നിറയെ ഒരു പ്രത്യേക പ്രഭാവവും ചൂടുമൊക്കെ തന്നെയാണ്. ഏതായാലും കാഴ്ചകൾ വിസ്മയകരം തന്നെയാണ്. ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളുള്ള അന്യം നിന്നു പോകുന്ന ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിനായി കൂടിയാണ് ഈ പരിപാടി ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തിപ്രഭാവം ചൊരിയുന്ന കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട പെരുവേലിക്കര കുറ്റിവിള ശിവപാർവതി ക്ഷേത്രവും അപ്പൂപ്പൻകാവും ആചാരപരമായ അപ്പൂപ്പനൂട്ട് കാഴ്ചകളും ഭക്തരുടെ അനുഭവങ്ങളുമൊക്കെയാണ് ക്ഷേത്രായനം കാഴ്ചയിൽ നിങ്ങൾക്കായി നൽകുന്നത്.
അതായത് അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഈ ഇത് ആദ്യം മൂലം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും കാര്യസിദ്ധി ഉണ്ടാവും. കാരണം കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളുണ്ടായി, ജോലി, കല്യാണം, ഇതെല്ലാം ഈ ഭക്തജനങ്ങൾ അനുഭവസ്ഥരെല്ലാം ഉണ്ട് ഇവിടെ. അതുപോലെ അതുപോലെ ഇത് ആര് നടത്തിയാലും ഉറപ്പാണ് അവർക്ക് ജോലിയായാലും എന്താ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടായത്.
എൻ്റെ പേര് ബിജു എന്നാണ്. ഞാനിവിടുത്തെ ആദ്യമൂലം ആദ്യ തൊട്ടുള്ള ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തിലും എല്ലാം ഉണ്ട്. അപ്പൂപ്പാന്ന് വിളിച്ചാണ് ഏ ഇവിടെയുള്ള ജനങ്ങൾ ഏത് കാര്യത്തിനും അപ്പൂപ്പാന്ന് വിളിക്കുമ്പോൾ അപ്പോഴേ അവരുടെ അനുഗ്രഹം കിട്ടുന്നു. എന്തെല്ലാം കാര്യങ്ങൾക്ക് ഏത് കാര്യങ്ങൾ വന്നാൽ പോലും നമ്മൾ രാവിലെ എഴുന്നേറ്റ് അപ്പൂപ്പാന്ന് വിളിച്ചും ഇവിടെ വന്ന് എല്ലാവരും എല്ലാ ബുദ്ധിമുട്ടുകളും പറയുമ്പോൾ അതിനെല്ലാം പരിഹാരം കാണുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയ, അതായത് സ്വയംഭൂവായിട്ടുള്ളതാണ്. ഇവിടെ കിരാതഭാവത്തിലുള്ളതാണ് ഇവിടുത്തെ അനുഗ്രഹം. എപ്പോഴും അനുഗ്രഹമുണ്ട്. ഇവിടുന്ന് സഞ്ചരിക്കുകയാണ്. പക്ഷെ നമ്മളെപ്പം ഒന്ന് വിളിച്ചാലും അപ്പൂപ്പാന്ന് വിളിച്ചാൽ മതി, ഏത് കാര്യങ്ങളും സാധിച്ചു തരും. അതുപോലെ മംഗല്യഭാഗ്യമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വഴിപാട്. കല്യാണം നടക്കാത്തവർ എവിടെ ഉണ്ട് അവരിവിടെ വന്ന് സ്വയംവരാർച്ചന നടത്തും. ആ സ്വയംവരാർച്ചന നടത്തുമ്പോൾ അത് രണ്ട് മൂന്ന് പൂജ നടക്കുമ്പോൾ അവർക്ക് ആ കല്യാണം, ആ തടസ്സങ്ങളെല്ലാം മാറി കല്യാണം നടക്കും. അതുപോലെ സന്താനഭാഗ്യം, സന്താനങ്ങളില്ലാത്തവർ അവരിവിടെ വന്ന് അപേക്ഷിക്കുമ്പോൾ ഇവിടെ അടുത്ത് ഒരുപാട് കേസുകളുണ്ട്, അവർക്കെല്ലാം സന്താനങ്ങൾ കിട്ടും. അങ്ങനെ എപ്പോഴും വിളിച്ചാൽ പെരുവേലിക്കര കുറ്റിവിള അപ്പൂപ്പ എന്ന് വിളിക്കുക. ആ ഒരു നാമധേയത്തിൽ വിളിക്കുമ്പോൾ അപ്പോഴേ സുപ്രപ്രസാദിയായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹങ്ങൾ തരുകയാണ്. അതുകൊണ്ട് പെരുവേലിക്കര ഈ ക്ഷേത്രത്തിൻ്റെ ഇനി ബാക്കി പണികളൂടെ തീർത്ത് ഞങ്ങൾക്ക് പ്രതിഷ്ഠ നടത്തണം. അതിന് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ നിന്ന് സാമ്പത്തികമായിട്ട് ഞങ്ങൾ സഹായിച്ച് ഇത് പൂർത്തിയാക്കി തന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു വലിയൊരു ക്ഷേത്ര വലിയൊരു ക്ഷേത്രമായി മാറും. അതിൻ്റെ അനുഗ്രഹത്താൽ ഈ പ്രദേശം മൊത്തം നന്നാവും എന്നുള്ള ആണ് ഇതിൻ്റെ ദേവപ്രശ്ന വിധി പ്രകാരം പറഞ്ഞിരിക്കുന്നത്. സാമ്പത്തിക ശേഷിയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇത് ഇങ്ങനെ നിൽക്കുന്നത് കുറേ വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ. അതുകൊണ്ട് അതിനൊരു പിന്നെ പരിഹാരമായി തന്ന് ഇതിൻ്റെ ഈ ജീർണാവസ്ഥ മാറ്റിത്തന്ന് ഒരു പുതിയ ഒരു ഇതായി പ്രതിഷ്ഠകൾ നടത്തി അനുഗ്രഹിക്കുവാൻ എല്ലാ ജനങ്ങളോടും അപേക്ഷിക്കുകയാണ്. എല്ലാവരും അനുഗ്രഹിക്കണം, സഹായിക്കണം, രക്ഷിക്കണം. ശാസ്താംകോട്ട പഞ്ചായത്തിൽ പെരുവേലിക്കര ഏഴാം വാർഡിലാണ് ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. പ്രധാന പ്രതിഷ്ഠ അപ്പൂപ്പനാണ്. ശിവ ശിവഭാവത്തിലുള്ള ശിവനും പാർവതി അതിൽ രണ്ട് പീഠങ്ങളടുത്തും അപ്പുറത്ത് കൊച്ചപ്പൂപ്പൻ എന്ന് പറയും. പണ്ട് ഇവിടെ കള്ളും ചാരായവും കുരുതിയും ഉൾപ്പെടെയുള്ളത് പണ്ട് നടന്നിട്ടുള്ള, അതായത് പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. മലദൈവങ്ങളാണ്. മലയപ്പൂപ്പൻ എന്നാണ് അറിയപ്പെടുന്നത്. മലയപ്പൂപ്പൻ സ്ഥിതി ചെയ്യുന്നത് മലയുടെ മണ്ടയ്ക്കായതുകൊണ്ട് അദ്ദേഹത്തിന് അമ്പലം വേണ്ട, ബന്ധിക്കാൻ പറ്റത്തില്ല.
അദ്ദേഹത്തെ ഇങ്ങനെ സഞ്ചരിക്കണം. ഏത് നിമിഷം വിളിച്ചാലും ഏത് സമയത്ത് എപ്പോഴും വിളിച്ചാലും അനുഗ്രഹം വാരിച്ചൊരിയും. അതുകൊണ്ട് ഒരുപാട് ഭക്തരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അവർ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുടെ മംഗല്യഭാഗ്യങ്ങൾ നടന്നിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടാണ് നമ്മൾ പോയി പിന്നെ പറയുമ്പോൾ അവരെല്ലാം വരുന്നത്. അന്നേരം അതുകൊണ്ട് അവരുടെ പിന്നെ ഇത് പൂർത്തിയാക്കുവാൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മാന്യരായ പ്രേക്ഷകർ ഞങ്ങളെ സഹായിക്കണം. സഹായിക്കുമ്പോൾ ഈ പ്രതിഷ്ഠാ കാര്യങ്ങളെല്ലാം നടന്നു കഴിയുമ്പോൾ ഈ പ്രദേശത്തും ഇതിൽപ്പെട്ടിട്ടുള്ള ഭക്തജനങ്ങൾക്കെല്ലാം അതിൻ്റേതായ അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും.
എൻ്റെ പേര് വിമല. എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കളും ചേട്ടനും എല്ലാവരും കൂടെ കൂടിയാണ് ഈ അമ്പലത്തിലെ പണികൾ ഇത്രമേലാക്കി വെച്ചത്. ഇനി നിവർത്തിയില്ല. ഇനി മേളിലോട്ട് ഈ പണികളെല്ലാം തീർക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ആൾക്കാർ എല്ലാവരും ഒരുപാട് ഞങ്ങളെ സഹായിച്ച് ഇനി ആരും അങ്ങനെ സഹായിക്കാൻ മുന്നിട്ട് വരണമെന്ന് ഞങ്ങളുടെ ഒരു അപേക്ഷയുണ്ട്. പിന്നെ എൻ്റെ ഈ ഒരു വശം തളർന്നു പോയതാണ്. ഡോക്ടറെ സീരിയസ് ആയതിൻ്റെ പുറത്ത് ഡോക്ടറെ വരെ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. ബ്ലഡ് തലച്ചോറിനകത്ത് കട്ടിയായി. അങ്ങനെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഞാൻ ഇന്ന് നടന്ന് ജോലി ചെയ്യുന്നു. വീണ്ടും കശുവണ്ടി തൊഴിലാളിയായി ജോലി ചെയ്യാൻ ആരോഗ്യം ദൈവം തന്ന്.
സുധർമ്മ. ഞാനൊരു ഒരു ദിവസം ഇവിടെ അമ്പലത്തിൽ വരാൻ ഓമനക്കുട്ടൻ്റെ അങ്ങ് വന്നപ്പം എനിക്ക് വീടൊന്നും ഇല്ലായിരുന്നു. ഞാനും മൂന്ന് മക്കളും തനിച്ചാണ് താമസിക്കുന്നത്. സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അണ്ണൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അമ്പലം അമ്പലത്തിൽ കയറി സങ്കല്പിച്ചിട്ട് പോകാൻ പറഞ്ഞു. അമ്പലത്തിലും കയറിയില്ല, വെളിയിൽ നിന്നു കൈ കൂപ്പി തൊഴുതിട്ട് പോയി. അങ്ങനെ എനിക്ക് അവിടെയുള്ള പിള്ളേരെ സെറ്റെല്ലാം കൂടി ചെറിയൊരു വീട് വെച്ച് തന്നു. പിന്നെ അത് കഴിഞ്ഞ് ബ്ലോക്കിൽ നിന്ന് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടി. അവിടുന്ന് അത് അപ്പൂപ്പൻ്റെ മണ്ണിൽ തന്നെ ഞാൻ വന്ന് മേടിക്കുകയും ചെയ്തു. പിന്നെ അവിടെ ഒരു വീടായി. ഇപ്പം വീട് പണി നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം വീട് പണി ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം അത് മുടങ്ങി കിടക്കുക. പിന്നെ എനിക്ക് ലോട്ടറി കച്ചവടമാണ്. ഞാൻ എന്നും പ്രാർത്ഥിക്കാറ്, എനിക്ക് നല്ലൊരു ലോട്ടറി അടിക്കുവന്നേ എൻ്റെ അപ്പൂപ്പൻ്റെ കൊടുത്തിട്ട് മാത്രമേ എൻ്റെ കാര്യം സാധിക്കത്തുള്ളൂ. അത്രയ്ക്കും വിശ്വാസമായി എനിക്ക് ഈ മണ്ണിൽ വന്ന് ഞാനും എൻ്റെ മൂന്ന് മക്കളും ഒക്കെ സുഖമായിട്ട് ജീവിക്കുന്നു. അന്നെന്നുള്ള വഴി അപ്പൂപ്പൻ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. ബുദ്ധിമുട്ടില്ലാതെ നടന്നു പോകുന്നു.
ഞാൻ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. കുറ്റിവിള ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് ഞാൻ. എൻ്റെ പേര് രൂപേന്ദ്രൻ പോറ്റി എന്നാണ്. ഞാനിപ്പോൾ നിലവിൽ ഭരണിക്കാവ് ദേവി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയും കൂടിയാണ്. ഞാൻ വർഷങ്ങളായി ഇവിടെ വന്നിട്ട് ഇവിടെ വന്നു പൂജകൾ ചെയ്തു. കൂടുതലും ഏറ്റവും കൂടുതൽ നടന്നത് സ്വ- സ്വയംപ്രാർത്ഥനയാണ്. അത് നടത്തിയാൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം വിജയകരമായി വിവാഹങ്ങൾ നടക്കുകയും അതിന് അനുഭവസ്ഥർ ഒരുപാടുണ്ട്. അതേപോലെ തന്നെ സന്താനങ്ങളുണ്ടാകാത്തവർക്ക് സന്താനങ്ങളുണ്ടാകാനുള്ള അനുഗ്രഹവും ഭഗവാൻ കൊടുത്തു. അങ്ങനെ ഉയർച്ചയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് രമേന്ദ്രൻ എന്നാണ്. എൻ്റെ ഒരു അനുഭവം എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് പരീക്ഷകൾ എഴുതി, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒരുപാട് പ്രാർത്ഥന നടത്തി. ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം എനിക്കൊരു സർക്കാർ ജീവനക്കാരനാകാൻ മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൂപ്പൻ്റെ അനുഗ്രഹമാണത്.
ഞാൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിച്ചതാണ് സർക്കാരിൻ്റെ ഒരു ജോലി വാങ്ങണം. അങ്ങനെ ജോലി കിട്ടി. ഞാൻ അപ്പൂപ്പന് വേണ്ടി അന്നും ഇന്നും പ്രയത്നിക്കുകയാണ്. ഇപ്പോഴും അമ്പലത്തിലെ സെക്രട്ടറിയായിട്ട് ഭാരവാഹിത്വം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർ ഇവിടെയുള്ള എൻ്റെ സകല നാട്ടുകാർക്കും അവരാണ് ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കും അതേപോലെ ഈ കുടും ഈ നാട്ടിലുള്ള കുടുംബക്കാർക്കും എല്ലാവർക്കും അപ്പൂപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ എന്നെ പോലുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ കൂടെ ഉണ്ട്. അവർ പലരും പല ടെസ്റ്റുകൾ ചെയ്തുകൊണ്ട് അപ്പൂപ്പന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാം അപ്പൂപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും പല ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത ഇവിടെ നിന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഇന്നൊരു സർക്കാർ ജീവനക്കാരനായി. അതുകൊണ്ട് അപ്പൂപ്പൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങളും മറ്റു കാര്യങ്ങളും എനിക്കിപ്പോഴും ഉണ്ട്. ആ തുണയിലാണ് ഞാൻ ഇപ്പോഴും ഞാൻ പല രാത്രികളിലും വാഹനം ഓടിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിന്ന് വരെയും യാതൊരു പാളിച്ചകളും ഉണ്ടായിട്ടില്ല. അതെൻ്റെ അപ്പൂപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്കതെന്നാണ് എൻ്റെ വിശ്വാസം.
എൻ്റെ പേര് സജീന. ഞങ്ങളുടെ വീട്ടിലായി ശിവരൂപം തെളിഞ്ഞേക്കുന്നത്. എൻ്റെ ഭർത്താവ് ഓമനക്കുട്ടൻ. എനിക്ക് രണ്ട് മക്കളെ, രണ്ട് പെൺപിള്ളേരാ. ഒരാളെ അയച്ച് ഒരാളെ അയക്കാനുണ്ട്. ഞങ്ങളങ്ങനെ. പക്ഷേ ഈ അമ്പലത്തിലെ ഞങ്ങൾ അമ്മായിയപ്പനായിരുന്നു നേരത്തെ ഇവിടുത്തെ പൂജയൊക്കെ. പിന്നെ പ്രശ്നത്തിൽ അണ്ണൻ്റെ പേര് വന്ന് ഇപ്പം അണ്ണനെ ഇപ്പം ഈ കർമ്മങ്ങളൊക്കെ ചെയ്ത്. നമ്മളെങ്ങോട്ട് പോയാലും ഭഗവാനെ വിളിച്ചോണ്ട് നമ്മൾ പോയാൽ നമ്മൾ പോണ കാര്യം സാധിക്കും. ഇപ്പൊ തന്നെ എനിക്ക് സുഖമില്ലായിരുന്നു. എനിക്ക് തൈറോയിഡൊക്കെ കൂടി തൊണ്ടയ്ക്ക് മുഴയുണ്ടെന്നൊക്കെ പറഞ്ഞു അങ്ങനെ കുത്തി പരിശോധിക്കാനൊക്കെ എനിക്കിന്നൊരു വിഷമായിരുന്നു. അങ്ങനെ ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഞാനങ്ങനെ എന്ന് ഭഗവാനോട് ഞാനങ്ങ് പറയും, വീട്ടിൽ വിളക്കത്തിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ വന്ന് അണ്ണൻ ജോലിക്ക് പോകുമ്പോൾ ഞാൻ വൈകിട്ട് വന്ന് തൂത്തുവാരി വിളക്ക് കത്തിക്കുന്നത്. നമ്മൾ ഞാനങ്ങ് ഭഗവാനോട് പറഞ്ഞു, ഞങ്ങൾക്ക് കാശൊന്നും ഇല്ലാത്തവരാ, സാമ്പത്തികം ഇല്ല, സഹായത്തിന് വന്നു ആരുമില്ല, ഭഗവാൻ അസുഖം മാറ്റി തരണം. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തപ്പം ഒരു കുഴപ്പമില്ല, തൈറോയ്ഡ് എല്ലാം നോക്കുമ്പോൾ എല്ലാം നോർമൽ, ഒന്നും അവർ മരുന്നും ഗുളിക ഒന്നും തന്നില്ല. നമ്മുടെ പ്രാർത്ഥനയാ. ഞാൻ പറഞ്ഞ്, പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി മൂന്ന് മാസം കഴിഞ്ഞൂടെ ടെസ്റ്റ് ചെയ്തിട്ട് വാ, ഇപ്പം ഒന്നും കാണാനില്ല, നമുക്ക് മരുന്നൊന്നും കഴിക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇപ്പം ഇനി പോരുന്ന എൻ്റെ അസുഖങ്ങളെല്ലാം ഒരുപാട് കുറവുണ്ട്. നമ്മൾ ഏത് കാര്യത്തിന് വിചാരിച്ച് നമ്മൾ എങ്ങോട്ട് പോകുന്നു, നമ്മൾ നമുക്ക് സാമ്പത്തികമല്ല, നമ്മൾ പോകുന്ന കാര്യത്തിന് നമ്മൾക്കൊരു ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മളത് നടന്ന് വരും. അത്ര വിശ്വാസം ശക്തിയുള്ള ഭഗവാനാണ് ശിവപാർവതി.
എൻ്റെ പേര് അംബിക എന്നാണ്. പിന്നെ ഞങ്ങളുടെ ഞങ്ങൾക്ക് ഈ അപ്പൂപ്പനെ വിശ്വാസമാണ്. എങ്ങനെങ്കിലും ഞങ്ങളുടെ ഇത് ഉയർച്ച ഉണ്ടാവണം. ഞങ്ങൾ ഞങ്ങളെല്ലാവരും തണ്ണവും ആപത്തും എല്ലായിട്ടാണ് കിടക്കുന്നത്. ഈ അപ്പൂപ്പനെ ഇവിടെ ഉയർച്ച ഉണ്ടായെങ്കിലേ ഞങ്ങൾക്ക് നന്മ കിട്ടത്തുള്ളൂ. ഞങ്ങളെല്ലാവരും അസുഖക്കാരാണ്. അതുകൊണ്ട് ഈ കാവിലേക്ക്, കുട്ടികളെ കാവിലേക്ക് അപ്പൂപ്പന് വേണ്ടി എല്ലാവരും സഹായിക്കണം എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് ഓമനക്കുട്ടൻ. ഞാനാണ് ഇവിടുത്തെ കള്ളും മുറുക്കാനും പൂജിക്കുന്നത്. ഇതുപോലെ ഈ ഭഗവാന്റെ ഈ അമ്പലം അത് ആദ്യകാലത്ത് ഇങ്ങനെ ഈ കാട് കയറി കിടന്നായിരുന്നു, കുപ്പിച്ചില്ലുമൊക്കെ കിടന്ന്. ഞാനും വിജു എന്ന് പറയുന്ന ഞങ്ങൾ രണ്ടും കൂടെ വെട്ടിത്തെളിച്ച് അങ്ങനെ ഈ ഇവിടെ അങ്ങനെയായി ഓരോ ഈ ആദിമൂലം പൂജ നടത്തുമ്പോൾ അതിന് ഉള്ള ഫലം എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഈ അടുത്ത സ്ഥലമായ അടുത്ത പെരുവേലിക്കര തന്നെ വിഷ്ണു ഭഗവാന്റെ അമ്പലമാണ് തേവരുനട.
അവിടെ കൊടിമരം എല്ലാം പിന്നെ പണിഞ്ഞ് ആ മേളിലെ സ്തംഭം ഉറപ്പിക്കാൻ നേരത്ത് ഉറയ്ക്കുന്നില്ല. അങ്ങനെ മൂന്ന് വട്ടം അവിടുത്തെ തിരുമേനി അവിടെ കയറിയപ്പോൾ പൂജ ചെയ്തിട്ട് അത് ഉറയ്ക്കുന്നില്ല. അന്നേരം തിരുമേനി താഴെ ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഇവിടെ അടുത്ത് വടക്ക് സൈഡിൽ അങ്ങനെ കാവുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ വന്ന് തിരി കത്തിച്ചിട്ട് പോയി. അദ്ദേഹം പറഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ആ മകുടം ഉറയ്ക്കാൻ പറ്റിയത്. ആ മകുടത്തിന് മേളിൽ ജടാധാരിയായ ഒരാൾ നിൽക്കുന്നു. അതുകൊണ്ട് ഈ ഭഗവാന്റെ പള്ളിവേട്ട ഇവിടെ വെച്ച് നടത്തണം. വർഷം തോറും ഇപ്പം ഒത്തിരി വർഷങ്ങളായി ആ ഭഗവാന്റെ പൊന്നുതേപ്പരപ്പൂപ്പൻ്റെ പള്ളിവേട്ട ഇവിടെ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഈ ഇവിടെ ഉള്ളവരെല്ലാം ഭക്തി ആദരവോടാണ് ഭഗവാനെ സ്വീകരിക്കുന്നത്. അങ്ങനെ ഇവിടെ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ആയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ഇത് പിന്നെ കാണുന്ന എല്ലാ ഭക്തജനങ്ങളും അകമഴിഞ്ഞ് സഹായിക്കണം. പിന്നെ ഇവിടെ ഓരോ അനുവാസരൊക്കെ ഉണ്ട്, അത് അവരെല്ലാം വരാ കിടക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും സഹായിക്കണം.
ഇപ്പോൾ ശാസ്താംകോട്ടയിലെ കരിന്തോട്ടുകര, പെരുവേലിക്കര, കുറ്റിവിള അപ്പൂപ്പൻകാവിലാണ്. ഒരുപാട് പ്രകൃതിയുമായി ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന കാവുകളും കാഴ്ചകളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മുടെ ഭക്തിയുടെയും ആ ഒരു ദൈവങ്ങളോടുള്ള അടുപ്പത്തിൻ്റെയൊക്കെ പ്രതീകമാണ് കാവുകളും അപ്പൂപ്പൻ കാവുകളും. അതുപോലെ ഇവിടെ ഒരു ബാലാലയ പ്രതിഷ്ഠയാണ്, ശിവന്റെ രൂപത്തിലിരിക്കുന്ന അപ്പൂപ്പനാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ക്ഷേത്രം വളരെ വർഷങ്ങളായിട്ട് പണിയാൻ ഇവർ കാത്തിരിക്കുകയാണ്. ഈ അടിത്തറയൊക്കെ കെട്ടിയിട്ടേ ഉള്ളൂ, പക്ഷേ ക്ഷേത്രത്തിന് പുനരുദ്ധാരണത്തിനായി പണം ലഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ഭക്തജനങ്ങൾ ഒരുപാട് പേര് ഇങ്ങനെയുള്ള കാവുകളും കളരികൾക്കുമൊക്കെ പൈസകളൊക്കെ അയച്ചു കൊടുക്കുന്നവരുണ്ട്, സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവരുടെ അക്കൗണ്ട് നമ്പറൊക്കെ തരും. നമ്മുടെ ചാനലുമായി യാതൊരുവിധ സാമ്പത്തിക ഏർപ്പാടുകളുമില്ല. ഈ ക്ഷേത്രത്തിന്റെ അക്കൗണ്ട് നമ്പർ എല്ലാം നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾ തരുന്നതായിരിക്കും, ഡിസ്ക്രിപ്ഷനിലും തരുന്നതായിരിക്കും. അപ്പോൾ നേരിട്ട് വിളിച്ച് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിന് പുനരുദ്ധാരണത്തിന് വേണ്ടിയുള്ള പണം അയക്കാം. അപ്പോൾ നമ്മളിപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഓമനക്കുട്ടൻ എന്ന് പറയുന്ന പൂജാരിയുടെ വീട്ടിൽ ഞങ്ങൾ പോയി കണ്ട കാഴ്ച നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. അവിടെ ഒരു മുറിക്കകത്ത് ശിവന്റെ ഒരു രൂപം തറയിൽ നിന്ന് തെളിഞ്ഞു വരുന്നു, തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. ഒരുപാട് നാളുകൊണ്ട് അതൊരു പൂർണ്ണ രൂപമായി മാറുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് പ്രതിഭാസങ്ങൾ പ്രകൃതിയിൽ നടക്കുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ ഇതുപോലെയുള്ള അപ്പൂപ്പൻ കാവുകൾ അല്ലെങ്കിൽ പ്രകൃതിയിലെ ഒരുപാട് കാഴ്ചകളൊക്കെ നമ്മൾ നിങ്ങൾക്ക് നേരത്തെയും തന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ചാനൽ കാണുക. അപ്പം നിങ്ങൾ സാമ്പത്തികമായി സഹായിക്കുകയും ചെയ്യണം. അപ്പോൾ watch it Green Media Vision channel.